ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോങ്കോ സുന്ദരമായി ജപമാലയോട് ബന്ധപ്പെടുത്തിയ അതിവിശിഷ്ടമായൊരു പ്രാർത്ഥന കുറിച്ചു. സുന്ദരമായ പ്രാർത്ഥന ഇന്ന് നമ്മുടെ പ്രാർത്ഥനയുടെ ആത്മീയതയുടെ ഉണർത്തിന് കാരണമായി ഭവിക്കട്ടെ. പ്രാർത്ഥന എങ്ങനെയാണ്? മറിയത്തിൻ്റെ വാഴ്ത്തപ്പെട്ട ജപമാലയെ ഞങ്ങളെ ദൈവത്തോട് ഐക്യപ്പെടുത്തുന്ന മാധുര്യമുള്ള ചങ്ങലയെ, മാലാഖമാരോട് ഞങ്ങളെ ഒന്നിപ്പിക്കുന്ന സ്നേഹബന്ധനമേ, നരകത്തിൻ്റെ ആക്രമണങ്ങൾക്കെതിരെയുള്ള രക്ഷയുടെ ഗോപുരമേ, ഞങ്ങളുടെ സമുദ്രസഞ്ചാരത്തിലെ സുരക്ഷിത തുറമുഖമേ, ഞങ്ങൾ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മരണമണിക്കൂറിൽ നീ ഞങ്ങളുടെ ആശ്വാസമായിരിക്കും. ജീവൻ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ അവസാന ചുംബനം നിനക്കുള്ളതായിരിക്കും. ഞങ്ങളുടെ അവസാന വാക്ക് നിന്റെ നാമമായിരിക്കും. നീ എല്ലായിടത്തും വാഴ്ത്തപ്പെടട്ടെ, ഇന്നും എപ്പോഴും ഭൂമിയിലും സ്വർഗത്തിലും. സുന്ദരമായൊരു പ്രാർത്ഥനയാണ്. അമ്മയോടുള്ള ഒരു ഭക്തൻ്റെ ഹൃദയത്തിൻ്റെ അടങ്ങാത്ത ആത്മബന്ധങ്ങളെ മുഴുവനും അക്ഷരങ്ങളിലൂടെ ഒരു കവിത സമാനം കുറിച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു ഈ വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോങ്കോയിലൂടെ. എത്രയോ ഭാഗ്യപ്പെട്ടവരാ നമ്മൾ. വിശുദ്ധരിങ്ങനെ ജീവിതത്തിലെ ഈ മാതൃസ്നേഹത്തെ ജപവഴികളിലൂടെ അനുഭവിച്ച് അതിൻ്റെ ആഴവും പരപ്പും അങ്ങ് അഗാധങ്ങളെ തൊടുന്ന വിധം അനുഭവിച്ച് കഴിയുമ്പം അവർക്കത് പറയാതിരിക്കാനാവില്ല. അതിൻ്റെ ആഴങ്ങളെയും അർത്ഥങ്ങളെയും ഒക്കെ ധ്യാനിക്കാൻ വേണ്ടി നമുക്കൊന്ന് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതലൊടുക്കം വരെയുള്ള ആ ജീവിതബന്ധാവിലുടനീളം ഈ അമ്മ വഴി, ഈ അമ്മ സ്നേഹം, ഈ അമ്മയുടെ കരുതൽ, ഈ ജപമാലയുടെ സംരക്ഷണം, അതുവഴി നമുക്ക് ലഭിക്കുന്ന ആത്മീയ ഉണർവ് അത് ശക്തിയായും ഊർജമായിട്ടുമൊക്കെ മാറട്ടെ. ആഗ്രഹത്തോടെ നമുക്ക് ഈ വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോങ്കയോടൊപ്പം നമുക്കും പറയാം, ഈ ജപമാലയെ ചേർത്ത് പിടിച്ച് അമ്മയുടെ പാദം നമസ്കരിച്ച് ആ പുണ്യസ്മരണയുടെ അനുഭവങ്ങളെ അനുഗ്രഹങ്ങളെ അവോളം ആവാഹിച്ച് നമുക്കും ഈ ആത്മീയതയെ, ഈ ആത്മീയ യാത്രയെ ശുഭകരമാക്കാം, ലക്ഷ്യത്തിലേക്ക് സുഖകരമായി എത്തിക്കാം. നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ജീവിതയാത്രയിൽ തളരാതെ തകരാതെ തീരത്തോളം എത്താൻ അമ്മ പ്രാർത്ഥിക്കണേ. ജീവിതത്തോണിയിൽ തീരം തേടുമ്പോൾ നിത്യസഹായമതേ കൂട്ടിനുണ്ടാകണേ. കാറ്റിലും കോളിലും തോണിയുലയുമ്പോൾ സുതനോടൊപ്പം നീ വന്നിടണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.